ഞാൻ വന്നിരിക്കുന്നത് ആ സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാൽപ്പത്തരിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും ഒക്കെ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊസീജിയർ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി പാട് തോന്നുമെങ്കിലും ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കിക്കോളി. അപ്പോൾ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ഇത് ആദ്യത്തെ ബാറ്ററാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ലെയർ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതുകൊണ്ട് ചെറിയ ചെറിയ ദോശകൾ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം എന്തായാലും എടുത്തോളൂ കേട്ടോ. അതാണ് ആ മാവിൻ്റെ പരുവം. നമുക്ക് ചുട്ടെടുക്കുമ്പോൾ ഒരു സോഫ്റ്റും എന്താ പറയുക ടൈ കനം കുറഞ്ഞിട്ടും കിട്ടണമെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം തന്നെ എടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾ വേറൊരു ബാറ്ററും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബാറ്ററുകളൊക്കെ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ അത് സെറ്റാക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അളവൊക്കെ എത്ര വേണ്ടു വെച്ചാൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് ദോശ ചുട്ടെടുത്തിട്ട് അതിന് ലെയറാക്കാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത്. ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പോളം പഞ്ചസാര എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കാൽ കപ്പ് എടുത്തപ്പോൾ ഒരു പാകത്തിന് എന്ന് പറഞ്ഞാൽ ഒരു മധുരം കൃത്യമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചിലർക്ക് മധുരം ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇവിടെ ഇബാക്ക് മധുരം കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഇബാക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അത്ര എടുത്തത്. അപ്പോൾ നിങ്ങളൊരു ഒന്നര കപ്പോളം പഞ്ചസാര എടുത്തോളൂ. പിന്നെ അതിനെ അതിലേക്ക് നമ്മൾ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. മിക്സാക്കി നല്ലോണം മിക്സിയിൽ അടിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം കേട്ടോ. ഇത് അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കി വന്ന ഗീ ഉണ്ടല്ലോ, ഈ നെയ്യ്, അത് അതിൽ നമ്മൾ നമ്മൾ രണ്ടാമത് അടിച്ച ബാറ്റർ ഉണ്ടല്ലോ, മുട്ടയും പാലും വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അത് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നെയ്യ് ചൂടാറിയിട്ട് വേണേൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായതിന് ശേഷം ഇത് നമുക്ക് ഒരു ബിരിയാണി പോട്ടുണ്ടല്ലോ, അതേപോലത്തെ ഒരു കുഴിയുള്ള പാത്രത്തിൽ നമ്മളിങ്ങനെ ലെയറാക്കി വെച്ചിട്ട് കേക്ക് പോലെ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് നമ്മൾ ഓരോ ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഫസ്റ്റ് മാവ് വെച്ചിട്ട് ദോശ ഇങ്ങനെ ചുട്ടെടുക്കുക. അപ്പോൾ ഒരു തവി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കാരണം കനം കുറഞ്ഞ രീതിക്ക് കിട്ടണതുകൊണ്ട് വേഗം വേഗത്തിൽ തന്നെ നമുക്ക് ദോശകളെല്ലാം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ ദോശയും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പത്ത് പതിനഞ്ചോളം ദോശ ഇത് വെച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടി പോകുന്നില്ല ഭയമൊന്നും വേണ്ടിയിട്ട് ചൂടാറി കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ ദോശകൾ ഓരോന്നായിട്ട് വേറിട്ട് കിട്ടും കേട്ടോ.
ഇനി നമുക്കിതാ ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കാം കേട്ടോ. അതിൽ നമുക്കിതൊന്ന് സെറ്റാക്കി കൊടുക്കാം. നല്ല കുഴിയുള്ള എന്താ ഫ്രൈ പാൻ ഉണ്ടല്ലോ, അതിലുണ്ടാക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ അടിയിൽ ഇത്തിരി ബട്ടർ ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിങ്ങനെ ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചുട്ടെടുത്ത ഓരോ ദോശ വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ മുട്ടയും പാലും വെച്ചുണ്ടാക്കിയ ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ ദോശയും വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ബാറ്ററും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ ദോശ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ നമ്മൾ ഫുള്ളായിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡ് ഭാഗമൊക്കെ കവർ ചെയ്യാനായിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഫില്ലാക്കി കൊടുക്കുക. ലാസ്റ്റ് അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ദോശയൊക്കെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ലെയറാക്കി വെക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്ന പോലെ അത്ര പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യണത് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ തീ കുറച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അടച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ അടുപ്പിൻ്റെ മുകളിൽ ചെറിയ ഗ്ലാസ് എന്താ പറയുക ഹോളൊക്കെ എല്ലാം ഇതാണെന്നുണ്ടെങ്കിൽ ആ ഹോളൊക്കെ അടച്ചിട്ട് വേണം കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആ പാന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തഞ്ച് മിനിറ്റോളം നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ലോണം സെറ്റായിട്ടുണ്ടാവും. ഇനി സെറ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമും കൂടി നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇത്തിരി തീ കുറക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സൈഡൊക്കെ നല്ലോണം ഒന്ന് എന്താ പറയുക ഡാർക്ക് കളറി വന്നിട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല മധുരത്തി കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ മധുരം കൂട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ പിന്നെ അത് ഒരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുത്തപ്പോൾ ഈസി ആയിട്ട് തന്നെ കിട്ടിട്ടോ. പക്ഷേ കളറിന് ഇത്തിരി മാറ്റം വന്നിട്ടോ. എന്നാൽ നല്ല സൂപ്പറുള്ള പാൽപ്പത്തിരി ഉണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിക്കോളി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക എന്താ പറയുക സ്നാക്കായിട്ട് വെച്ച് കൊടുക്കാനൊക്കെ നല്ല സൂപ്പറായി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമാവും. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെയും ഓക്കെ, thank you.